വർഷങ്ങളായി കർശനമായ US student visa നിയമങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അമേരിക്കൻ കോളേജുകളിൽ പഠിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ US president ഡൊണാൾഡ് ട്രംപ് gold card visa എന്ന പുതിയ വിസ പ്രോഗ്രാം നിർദ്ദേശിച്ചതോടെ അതിൽ ചെറിയ മാറ്റം വരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. $5 മില്യൺ നൽകിയാൽ ആളുകൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കാൻ ഈ പ്രോഗ്രാം അനുവദിക്കും. ഗോൾഡ് കാർഡിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും വ്യക്തമല്ലെങ്കിലും സമ്പന്നരായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് യുഎസിൽ സ്ഥിരമായി തുടരാൻ ഇത് ഒരു വഴിയൊരുക്കുമെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഒരു ദിവസത്തിനുള്ളിൽ ചൈന, കൊറിയ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങിയെന്നാണ് ഒരു കോളേജ് കൺസൾട്ടിംഗ് കമ്പനിയുടെ CEO Christopher Rim വ്യക്തമാക്കിയിരിക്കുന്നത്. ബിരുദം നേടിയ ശേഷം സമ്പന്നരായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ യുഎസിൽ താമസിക്കാനുള്ള വ്യക്തമായ വഴി കാണുന്നുവെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. യുഎസിൽ 1.1 ദശലക്ഷത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമാണ്. രാജ്യത്തെ മൊത്തം കോളേജ് വിദ്യാർത്ഥികളുടെയും 6%-ൽ താഴെ മാത്രമാണിത്. ഇതൊരു ചെറിയ ഗ്രൂപ്പാണെങ്കിലും അവരുടെ സാന്നിധ്യം വളരെ പ്രധാനമാണെന്നാണ് the Princeton റിവ്യൂവിലെ റോബർട്ട് ഫ്രാനക് പറയുന്നത്. New York university, Colombia university തുടങ്ങിയ പല സർവകലാശാലകളും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്നതിന് കാരണം അവർ മുഴുവൻ ട്യൂഷൻ ഫീസും നൽകുകയും സാമ്പത്തിക സഹായം ആവശ്യപ്പെടാതിരിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ്. ഇത് കോളേജുകൾക്ക് അവരെ വളരെ വിലപ്പെട്ടതാക്കുന്നു. പ്രത്യേകിച്ചും 95% US കോളേജുകളും പ്രവർത്തിക്കാൻ ആശ്രയിക്കുന്നത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഈ ട്യൂഷൻ പണത്തെയാണ്. മൊത്തത്തിൽ 2023-24 അധ്യയന വർഷത്തിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ US സമ്പദ് വ്യവസ്ഥയിലേക്ക് $43.8 ബില്യൺ നൽകിയെന്നാണ് നാഫ്സ, അതായത് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻസിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ആരാണ് കോളേജിൽ പ്രവേശിക്കുന്നത്, എങ്ങനെ പ്രവേശിക്കുന്നു എന്നതിനെക്കുറിച്ച് ആളുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയത്താണ് ട്രംപിന്റെ ഗോൾഡ് കാർഡ് വിസ പദ്ധതി ചർച്ച ചെയ്യപ്പെടുന്നത്. സമ്പന്ന കുടുംബങ്ങൾക്ക് ഈ പരിപാടിയുടെ പ്രയോജനം നേടാൻ സാധ്യതയുണ്ടെന്ന് വിദ്യാഭ്യാസ വിദഗ്ധനായ ജെയിംസ് ലൂയിസ് പറയുന്നു. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഉന്നത വിദ്യാഭ്യാസത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമല്ല. കോളേജ് എല്ലാവർക്കും പ്രാപ്യമാകണമെന്നും അദ്ദേഹം ഊന്നി പറയുന്നുമുണ്ട്. സമീപ വർഷങ്ങളിൽ കോളേജ് കൂടുതൽ ചെലവേറിയതായി മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥി വായ്പ കടം വർദ്ധിച്ചു. ഇക്കാരണത്താൽ ഈ സംവിധാനം സമ്പന്നർക്ക് അനുകൂലമാണെന്ന് പല കുടുംബങ്ങളും കരുതുന്നുണ്ട്. ചില കോളേജുകൾ പാരമ്പര്യ പ്രവേശനം നിർത്തുന്നുണ്ടെങ്കിലും, അതായത് പൂർവ്വ വിദ്യാർത്ഥികളുടെ കുട്ടികൾക്ക് മുൻഗണന നൽകുന്നത് നിർത്തിയിട്ടുണ്ടെങ്കിലും സമ്പന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ഒരു നേട്ടമുണ്ടെന്നാണ് റിപ്പോർട്ട്. 2023-ലെ ഒരു പഠനം കണ്ടെത്തിയത് സമാനമായ ടെസ്റ്റ് സ്കോറുകളുള്ള മധ്യവർഗ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് ഏറ്റവും സമ്പന്നനായ 1% കുട്ടികൾ മികച്ച കോളേജുകളിൽ പ്രവേശിക്കാനുള്ള സാധ്യത ഇരട്ടിയിലധികം കൂടുതലാണ് എന്നാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ഇപ്പോൾ തന്നെ മിക്ക കുടുംബങ്ങൾക്കും താങ്ങാനാവുന്നതിലും കൂടുതൽ ചെലവാകും. കോളേജ് ചെലവുകൾ ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 വർഷത്തെ സ്വകാര്യ കോളേജിലെ ട്യൂഷൻ ഫീസും താമസവും ഭക്ഷണവും ഉൾപ്പെടെ 2024-25 അധ്യയന വർഷത്തിൽ ശരാശരി $58,600 ആയിരുന്നു. ഇത് ഒരു വർഷം മുമ്പ് $56,390 ആയിരുന്നു. 4 വർഷത്തെ ഇൻസ്റ്റേറ്റ് പബ്ലിക് കോളേജുകളിൽ ഇത് $24,080 നിന്ന് $24,920 വർദ്ധിച്ചിട്ടുണ്ട്. മിക്ക കുടുംബങ്ങൾക്കും കോളേജിനായി പണം നൽകുന്നതിന് സാമ്പത്തിക സഹായം, അതായത് സ്കോളർഷിപ്പുകൾ, ഗ്രാന്റുകൾ അല്ലെങ്കിൽ വായ്പകൾ പോലുള്ളവ വളരെ പ്രധാനമാണ്.